PRANAYASURAM. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പാർവതിക്കും ടീനക്കും തന്റെ ദേഹമെല്ലാം വല്ലാതെ വേദനിക്കുന്ന പോലെ തോന്നി. പാർവതി പതിയെ കണ്ണുകൾ തുറന്നുകൊണ്ട് ചുറ്റുപാടും നോക്കി. ആ ഇരുട്ട് നിറഞ്ഞ മുറിയിലിരിക്കുമ്പോൾ പാർവതി വല്ലാതെ വിയർക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവൾക്ക് ടീനയെക്കുറിച്ച് ഓർമ്മ വന്ന്. കരഞ്ഞുകൊണ്ട് തന്നെ മുഖമുയർത്തി അവൾ ഇടതുവശത്തേക്ക് നോക്കിയതും കണ്ടു കണ്ണുകൾ അടച്ചുകൊണ്ടിരിക്കുന്ന ടീനെ. തന്റെ വലതുവശത്ത് ആരോ ഇരിക്കുന്ന പോലെ പാർവതിക്ക് തോന്നി. തലചിരിച്ച് നോക്കിയപ്പോൾ കണ്ടു അവശതയോടെ തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന മൃദുലയെയും. മൃദുല ചേച്ചി അവിടെ കണ്ടതും സത്യത്തിൽ പാർവതി ഞെട്ടിപ്പോയി. കാരണം ഒരിക്കലും അവളെ പാർവതിയോടെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ചേച്ചി ഇവിടെ എങ്ങനെ എത്തിയെന്ന് അവളോട് ചോദിക്കണമെന്ന് പാർവതിക്കുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ സാഹചര്യം നല്ലതല്ലാത്തതിനാൽ അവൾ ആ ചോദ്യം മൃദുലയോട് ചോദിച്ചില്ല. സത്യത്തിൽ രണ്ടുപേരെയും കണ്ടതും അത്രയും നേരം ഉണ്ടായിരുന്ന ഭയം പാർവതിയിൽ നിന്നും വിട്ടകന്നു. എങ്കിലും ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ അവളുടെ മനസ്സാകെ കലുഷിതമായിരുന്നു. ആരായിരിക്കും തങ്ങളെ തട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടാവുക? അതിനു മാത്രം തങ്ങളോട് പകയുള്ളത് ആർക്കാണ്? കണ്ണുകൾ അടച്ചുകൊണ്ട് അല്പസമയം പാർവതി ഇരുന്നു. പെട്ടെന്നാണ് അവൾക്ക് രാധികയുടെ മുഖം ഓർമ്മ വന്നത്. രാധികയുടെ മുഖമോർത്തതും പാർവതിയുടെ ശരീരം ആ സമയത്തും ഭയത്താലൊന്ന് വിറച്ചുപോയി. ഇനി ആ മനസ്സിൽ കരുതിയതുപോലെ തന്നെ രാധികയായിരിക്കുമോ ഞങ്ങളെ? അങ്ങനെയാണെങ്കിൽ ഇനി മുന്നോട്ടുള്ള കാര്യമോർത്ത് പാർവതിയുടെ മനസ്സ് വല്ലാത്ത പേടിയാൽ നിറഞ്ഞു. അവൾക്ക് തൻ്റെ ഇച്ഛായനെ കാണാൻ തോന്നി. പെട്ടെന്നാണ് ആരോ കതക് തുറന്ന് അകത്തേക്ക് കയറുന്നത് അവർ മൂന്നുപേരും ശ്രദ്ധിച്ച്. മുമ്പിലേക്ക് നോക്കി അവർ കണ്ടു തങ്ങളെ തന്നെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി വരുന്ന രാധികയെ. അവളെ കണ്ടത് മൂന്നുപേര് ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ പഴയ രാധികയെ കണ്ടതും മൂന്നുപേർക്കും വിശ്വാസം വരുന്നില്ലായിരുന്നു. കാരണം അവളുടെ മുഖത്തെ പാടുകളെല്ലാം മാഞ്ഞു പോയിരിക്കുന്നു. അവൾ പഴയതുപോലെ അതീവ സുന്ദരിയായിരിക്കുന്നു. പക്ഷേ കാലിന് മാത്രം മുടന്തുണ്ട്. നടക്കുമ്പോൾ വാക്കിംഗ് സ്റ്റിക്ക് പിടിച്ചാണ് അവൾ നടക്കുന്നത്. എങ്കിലും പഴയതുപോലെ തന്നെ ആ മുഖത്ത് ധാർഷ്ട്യവും അഹങ്കാരം നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് മൂന്ന് പേർക്കും ഒരുപോലെ തോന്നി. എന്താണ് മൂന്നുപേരെന്നെ കണ്ണു മിഴിച്ചിങ്ങനെ നോക്കുന്നത്? അതെ, നോക്കണ്ട, ഞാൻ ആ പഴയ രാധിക തന്നെയാണ്. ഞാനൊന്ന് വീണപ്പോൾ എന്തായിരുന്നു നിന്റെ അഹങ്കാരം? അന്നേ ഞാൻ പറഞ്ഞതാ എന്നോട് വെറുതെ ഏറ്റുമുട്ടാൻ നിൽക്കേണ്ടെന്ന്. ഇപ്പം എന്തായി? സത്യത്തിൽ പഴയതുപോലെ ഉറച്ച സംസാരത്തോടെ തങ്ങളെ തന്നെ നോക്കി കൊല്ലാൻ ഭാവത്തോടെ നിൽക്കുന്ന രാധികയെ കണ്ട് മൃദുലക്ക് ഒന്നും പറയാൻ സാധിക്കുന്നില്ലായിരുന്നു. മൃദുലയ്ക്ക് രാധികയോട് കയർത്ത് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ താൻ എന്തെങ്കിലും സംസാരിച്ചാൽ അത് തൻ്റെ ജീവന് തന്നെ ഭീഷണിയാവുമെന്ന് മൃദുലയ്ക്ക് തോന്നി. കാരണം ഒരു സൈക്കോ ഭാവത്തോടു കൂടിയാണ് രാധിക നിൽക്കുന്നതെന്ന് മൃദുലക്ക് അവളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. രാധിക, നിനക്കറിയാലോ ആദ്മിച്ചാൻ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ മരണത്തിലേക്കാണ് നീ കാലെടുത്ത് വെക്കുന്നത്. ഞങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ മഹേഷേട്ടനോ ആദിച്ചായനോ നിന്നെ വെറുതെ ഇടുന്ന ഈ സ്വപ്നത്തിൽ പോലും കരുതണ്ട. ടീന ചെയറിലിരുന്നോട് രാധികയുടായി ചീറിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് ആരോ കൈകൾ പരസ്പരം അടിച്ചുകൊണ്ട് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് നടന്നു വരുന്നത് അവർ കാണുന്നത്. ആരാണ് രാധികയുടെ പുറകിൽ നിന്ന് മുമ്പിലേക്ക് വരുന്നതെന്നറിയാൻ മൂന്ന് പേരും ചെയറിൽ നിന്നുകൊണ്ട് ആകാംക്ഷയോടെ മുന്നോട്ട് നോക്കിയതും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്ന വ്യക്തിയെ കണ്ട് മൃദുല തരിച്ചു നിന്നുപോയി. ചെറിയച്ചാ.
അപ്പൊ ഞങ്ങളുടെ തറവാട്ടിലെ മൂത്ത മരുമകൾക്ക് എന്നെ മനസ്സിലായി അല്ലേ? കൊള്ളാം. എന്തായാലും നിങ്ങളെ മൂന്നെണ്ണത്തിനെ ഇതുപോലെ ഇവിടെ ഇരുത്താൻ ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടു അല്ലേ രാധിക മോളെ? അതെ അച്ഛാ, അല്പം ബുദ്ധിമുട്ടെങ്കിലും മൂന്നെണ്ണത്തിനെയും കിട്ടിയല്ലോ. സത്യത്തിൽ രാധികയുടെ അച്ഛൻ അവിടെ കണ്ടതും മൃദുലയും പാർവതിയും ടീനയാകെ ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നു. കാരണം രാധിക അന്ന് ആ തറവാട്ടിൽ നിന്ന് അകന്നു പോയതിനു ശേഷം ചെമ്പകശ്ശേരിയിലുള്ളവർ ഇടയ്ക്കിടയ്ക്ക് കുരിശിങ്കിൽ വരാറുണ്ട്. ആ കൂട്ടത്തിൽ രാധികയുടെ അച്ഛനും അമ്മയും ഇടയ്ക്ക് വന്ന് തങ്ങളെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നതാണ്. എന്തുകൊണ്ടോ രാധികയുടെ അച്ഛനോടും അമ്മയോടും വല്ലാതെ ഇഷ്ടമുണ്ടായിരുന്നു ടീനക്കും പാർവതിക്കും. അയാളൊരു ആട്ടിൻ തോലിട്ട ചെന്നായാണെന്നറിയാൻ വൈകിപ്പോയതോർത്ത് ആ മൂന്ന് പെൺകുട്ടികൾക്കും വല്ലാത്ത മനസ്താപം തോന്നി. എനിക്കറിയാം നിങ്ങളുടെ മനസ്സിലൂടെ പോകുന്ന ചിന്തകൾ എന്തെല്ലാമാണെന്ന്. രാധികയുടെ അച്ഛൻ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് മൂന്നുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളെല്ലാം എന്ത് കരുതി? ഞാൻ പൊന്നുപോലെ വളർത്തിയെടുത്ത എൻ്റെ രാജകുമാരി എൻ്റെ ഈ മോള്, ഇവളെ പട്ടിയെ പോലെ തറവാട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടോ നിന്റെ ഭർത്താവ് മഹേഷിനെ സ്വത്തുക്കളെല്ലാം അനുഭവിക്കാൻ ഞാൻ സമ്മതിക്കുന്ന കരുതിയോടി മൃദുല നീ. എൻ്റെ മോളും ഞാനും കൂടി കഠിന പരിശ്രമം നടത്തിയിട്ട് തന്നെയാ നിന്നെ അവനിൽ നിന്നും വേർപ്പെടുത്തിയത്. അന്ന് നീയും മഹേഷും വേർപിരിഞ്ഞപ്പോ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു. നീ എന്ന ശല്യം പോയി കിട്ടിയാൽ പിന്നെ മഹേഷിനെയും കാർത്തികിനെയും മനുവിനെയും എങ്ങനെയെങ്കിലും തങ്ങളുടെ വരുതിക്ക് നിർത്താൻ തന്നെയാ ഞങ്ങൾ കരുതിയത്. അതുവഴി ചെമ്പകശ്ശേരി തറവാട്ടിലെ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ മോൾക്ക് കിട്ടണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിനിടയിൽ കാർത്തികനെ കാലം വന്നുകൊണ്ടായപ്പോൾ ഞാൻ വളരെ സന്തോഷിച്ചു. എന്തായാലും എൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ മകൻ പോയി കിട്ടിയല്ലോ. ഇനിയുള്ള ബാക്കി രണ്ട് ആൺമക്കളെയും കൂടി അങ്ങ് കൊന്നുകളഞ്ഞാൽ പിന്നെ ഈ സ്വത്തുക്കളുടെയുള്ള അവകാശം എൻ്റെ രാധിക മോള് മാത്രമായിരിക്കും. അന്നും എന്നോടൊരു കാര്യമേ അവൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ചെമ്പകശ്ശേരിയിലെ സ്വത്തുക്കളെ രാധികയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് ആദത്തിൻ്റെ ഭാര്യയായി പിന്നീടുള്ള കാലം ജീവിക്കണമെന്ന്. അത് ഈ അച്ഛനായി ഞാൻ നടത്തി കൊടുക്കാമെന്ന് അന്നേ മനസ്സിൽ ഉറപ്പിച്ചതാ. പക്ഷേ അതിനിടയിലാ നീ കയറി കളിച്ചെന്ന് മൃദുലേ. നീ ഒരാൾ കാരണം മഹേഷ് മാറി. ഒപ്പം തന്നെ മനുവും ബദ്ധശത്രുക്കളായിരുന്ന കുരിശിങ്കൽ തറവാടുമായിട്ടുള്ള നിങ്ങളുടെ സൗഹൃദം അതെനിക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. പക്ഷേ നിങ്ങളുടെ നീക്കങ്ങളെല്ലാം മനസ്സിലാക്കാൻ ഞാൻ നിങ്ങളുടെ കുരിശിങ്കൽ വരികയും ഒരഭിനയം തന്നെ കാഴ്ചവെക്കുകയും ചെയ്തു. കാരണം എനിക്കറിയണമായിരുന്നു നിങ്ങളുടെ ഓരോ ചുവടുവെപ്പും ഇനി എങ്ങോട്ടാന്നുള്ള കാര്യം. നിങ്ങളധികം ഭയപ്പെടേണ്ട കേട്ടോ മക്കളെ. മഹേഷിനെയും ആദത്തിനെയും എൻ്റെ ആളുകളിപ്പം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. ആദം അവൻ ഒരിക്കലും നിന്നെ മറക്കില്ല പാർവതി. അതുകൊണ്ട് നിന്നെയും നിന്റെ വയറ്റിൽ കിടക്കുന്ന വിത്തിനെയും ഞങ്ങളങ്ങ് കൊല്ലും. ഒപ്പം എൻ്റെ മൂത്ത മരുമോളായ നിന്നെയും ഇവളെയും. അയാൾ മൃദുലയും ടീനയും ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. മഹേഷ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുവിനെ കൊല്ലാൻ അധികം സമയം വേണ്ട. ഒരാക്സിഡന്റിൽ അവനും കൂടി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ചെമ്പകശ്ശേരി തറവാട്ടിലെ സ്വത്തുക്കളുടെ റാണിയായി ഞാനും എൻ്റെ മോളും ജീവിക്കും അല്ലേ മോളെ?
തൊട്ടടുത്തായി നിൽക്കുന്ന രാധികയുടെ തോളിലൂടെ കൈകൾ ചേർത്ത് അഭിമാനപൂർവ്വം രാധികയുടെ അച്ഛൻ അവളോട് ചോദിച്ചു. അതെ അച്ഛാ, അതിനൊപ്പം തന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ആദവും വേണം. രാധിക വിടർന്ന കണ്ണുകളോടെ തൻ്റെ അച്ഛനോടായി പറഞ്ഞു. പിന്നെ അത് ചോദിക്കാനുണ്ടോ? ആദം അവനെ തളർത്തിയെങ്കിലും നിന്നെ അവൻ്റെ ഭാര്യയാക്കിയിരിക്കും. ഒപ്പം കുരിശിങ്കൽ തറവാടിനെ നാമാവശേഷമാക്കാനുള്ള വഴികൾ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ രാധികയുടെ അച്ഛൻ്റെ മുഖത്ത് വല്ലാത്ത ക്രൂരത തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് എന്തോ ഒരു ശബ്ദം കേട്ട് എല്ലാവരും പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയത്. മുന്നിലെ കാഴ്ച കണ്ട് ടീനക്കും പാർവതിക്കും മൃദുലക്കും സന്തോഷമാണെങ്കിൽ രാധിക അവിടെ അച്ഛനൊന്ന് പതറിപ്പോയി. കാരണം തങ്ങളേൽപ്പിച്ച ഗുണ്ടകളെല്ലാം അടികൊണ്ട് അവശരായി നിലത്ത് കിടക്കുകയാണ്. മുന്നിൽ ക്രോധത്തോടെ തങ്ങളെ എരിച്ചു കളയാനുള്ള അഗ്നിയുമായി മുന്നിൽ മഹേഷിനെയും ആദത്തിനെയും കണ്ട് രാധിക അവിടെ അച്ഛനൊന്ന് പതറിപ്പോയി. പുറകിലേക്ക് നോക്കി ആദം കണ്ടു തങ്ങളെ തന്നെ നോക്കി പുഞ്ചിരിച്ചിരിക്കുന്ന ടീനയെയും പാർവതിയെയും മൃദുലയെയും. മൂന്നുപേരുടെ അവസ്ഥ കണ്ടും ദേഷ്യം ഇരച്ചേറിയ മഹേഷും ആദവും ഓടി വന്ന് രണ്ടുപേരുടെ കരണം നോക്കി ഓരോന്ന് പൊട്ടിച്ചു. മഹേഷ് ഓടി വന്ന് രാധികയുടെ മുഖത്തും ആദം ഓടി വന്ന് അവിടെ അച്ഛൻ്റെ നെഞ്ചത്തേക്കുമായി ആഞ്ഞു ചവിട്ടുകയായിരുന്നു. രണ്ടുപേരും അപ്പോൾ തന്നെ മുഖമടിച്ച് നിലത്തേക്ക് വീണുപോയി. കഴിഞ്ഞടോ, കഴിഞ്ഞു നിങ്ങളുടെ രണ്ടുപേരുടെയും ഒടുക്കത്തെ കളി. എന്റെ പെണ്ണിനെയും വീട്ടുകാരെയും നോവിച്ച ഒരുത്തനെയും ആദം വെറുതെ വിട്ടിട്ടില്ല. നിങ്ങൾക്കുള്ള ശിക്ഷ അത് ഞാൻ കരുതി വെച്ചിട്ടുണ്ടോ? മുറുകിയ മുഖത്തോടെ നിലത്ത് കിടക്കുന്ന രാധികയും അവിടെ അച്ഛനെയും നോക്കിക്കൊണ്ട് ആദം പറഞ്ഞു. ചെറിയച്ഛാ, നിങ്ങൾ നിങ്ങളായിരുന്നല്ലേ ഇതിനെല്ലാം പിന്നിൽ? എങ്ങനെ തോന്നി നിങ്ങൾക്ക്? ഞാൻ എൻ്റെ സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്തല്ലേ നിങ്ങൾ കണ്ടത്? മഹേഷ് താങ്ങാനാവാത്ത ദുഃഖത്തോടെ അയാളോട് ചോദിച്ചു. ഒരു ചെറിയ അച്ഛൻ മിണ്ടിപ്പോരുത് നീ. സ്വത്തുക്കളെല്ലാം കൈയടക്കി നീ നിന്റെ അച്ഛനല്ലേടാ എല്ലാം നോക്കി നടത്തുന്നത്. മാസാമാസം അക്കൗണ്ടിലേക്ക് ഇട്ടിരുന്നൊരു തുക അതല്ലേ ഞങ്ങൾക്കുള്ളൂ. അപ്പൊ പിന്നെ മുഴുവനായിട്ടും സ്വത്തുക്കൾ കിട്ടണമെങ്കിൽ ഈ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങളെയെല്ലാം അങ്ങ് കൊല്ലുക. കൂട്ടത്തിൽ എൻ്റെ ആജന്മ ശത്രുക്കളായ കുരിശിങ്കൽ തറവാട്ടിലുള്ളവരെയും. പണ്ടും എനിക്ക് ആദത്തിൻ്റെ അപ്പനായ ജോർജിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അവൻ കാരണം ഞാൻ പല സ്ഥലത്തും തോറ്റ് തുന്നം പാടിയതാ. ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും അവനെന്നെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ. ഇല്ല, ഇവിടെയെങ്കിലും എനിക്ക് ജയിച്ചേ പറ്റൂ. അതിനുവേണ്ടി എന്ത് തറകളിയും ഞാൻ കളിച്ചിരിക്കും. അതുകൊണ്ട് ചെറിയച്ഛൻ്റെ പൊന്നുമോൻ ക്ഷമിച്ചേക്ക്. നീ അങ്ങ് പോയിക്കോ. അധികം വൈകാതെ തന്നെ ചെമ്പകശ്ശേരിയിലുള്ളവരെയും കൂട്ടത്തിൽ നിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും എല്ലാം ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചേക്കാം. അത്രയും നേരം എല്ലാം കെട്ടിയ മഹേഷ് രാധികയുടെ അച്ഛൻ്റെ സംസാരം കേട്ടതും ക്രോധം കണ്ട് പറിച്ച് അയാളെ വീണ്ടും അടിക്കാനൊരുങ്ങിയതും ഈ സമയം തന്നെയാണ് തൊട്ടപ്പുറത്തെ മുറിയിൽ നിന്നിരുന്ന് വെള്ളമടിച്ചുകൊണ്ടിരുന്ന ഗുണ്ടകൾ അപ്പുറത്തെ മുറിയിൽ നിന്നെന്തോ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന് അവർ കാണുന്നത് തങ്ങളുടെ മേടവും സാറും അടികൊണ്ട് നിലത്തി കിടക്കുന്നതാണ്. തല ഉയർത്തി നോക്കിയ രാധികയുടെ അച്ഛൻ ഗുണ്ടകളെ കണ്ടതും അലറിക്കൊണ്ട് പറഞ്ഞു, ഒന്ന് തള്ളടാ ഈ മഹേഷിനെ, ഒപ്പന്തോ അവനെ ജീവച്ചവാക്കുകയും വേണം. ആദത്തെ നോക്കിക്കൊണ്ട് അയാൾ അലറിക്കൊണ്ട് പറഞ്ഞു കേൾക്കേണ്ട താമസം ഗുണ്ടകളെല്ലാവരും മഹേഷിന്റെ ആദത്തിന്റെ അടുക്കിലേക്ക് പാഞ്ഞു വന്നു. പിന്നീട് അവിടെ ഒരു സംഘടന തന്നെയാണ് നടന്നത്. ആദത്തിന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നൊരു ഗുണ്ടയുടെ കഴുത്തിൽ പിടിച്ച് ആദം അവന്റെ ചുമലിലേക്ക് ചേർത്ത് നിർത്തി നട്ടലിൽ നോക്കി ഒരൊറ്റ ചവിട്ടായിരുന്നു. ആ ഗുണ്ടയുടെ അലർച്ച കേട്ടതും വേറൊരുത്തനൊരു കമ്പിപ്പാര കൊണ്ടുവന്ന് ആദ്യത്തെ അടിക്കാൻ വേണ്ടി ഓങ്ങിയതും മഹേഷ് തന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണെടുത്ത് ആദ്യത്തെ അടിക്കാൻ ഓങ്ങിയ ഗുണ്ടയുടെ കാല് നോക്കി ഷൂട്ട് ചെയ്തു. പെട്ടെന്നാണ് ആ വാതിൽ തുറന്നുകൊണ്ട് മനു അകത്തേക്ക് വന്ന്. അവൻ നോക്കുമ്പോൾ ഗുണ്ടകളുമായിട്ടുള്ള സംഘടത്തിലാണ് മഹേഷും ആദവും. മനുവിന് പുറകെ വന്ന ക്രിസ്റ്റിയും ജോയും മെൽവിനും മെൽബിനും ഓടി വന്ന ഓരോ ഗുണ്ടകളെ ഇടിച്ചു വീഴ്ത്തി. ഒരു നിമിഷം കൊണ്ട് തങ്ങളുടെ പ്ലാനെല്ലാം ഫ്ലോപ്പായി പോയതുപോലെ തോന്നി രാധികയ്ക്കും അവളുടെ അച്ഛനും. ഈ സമയം തന്നെ മനു ഓടി വന്ന് മൃദുലയുടെയും രാധികയുടെയും ടീനയുടെയും കൈകളിലെ കെട്ടുകളെല്ലാം അഴിച്ചു കൊടുത്ത് അവരെ സ്വതന്ത്രരാക്കി ഒരു മൂലയിലേക്ക് മാറ്റി നിർത്തി. മനു! പുറകിൽ നിന്നും മനുവിനെ അടിക്കാൻ വേണ്ടി ഒരു ഗുണ്ട ഓടി വരുന്ന കണ്ടതും മൃദുല അലറിക്കരഞ്ഞുകൊണ്ട് മനുവിനെ വിളിച്ചു. തിരിഞ്ഞു നോക്കിയ മനു തൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്ന ഗുണ്ടയെ കണ്ടതും അവൻ്റെ നെഞ്ച് നോക്കി ഒരൊറ്റ ചവിട്ടായിരുന്നു. ഈ സമയം രാധിക വല്ലാത്തൊരു ഭാവത്തോടെ ഇതെല്ലാം നോക്കി നിന്നു. അവൾക്ക് തന്നെ മുന്നിലിരിക്കുന്ന പാർവതിയെ കൊല്ലാനുള്ള ദേഷ്യം അങ്ങ് ഉച്ചസ്ഥായിലെത്തി. കൊല്ലും നിന്നെ ആ പാർവതി, എനിക്ക് കിട്ടാത്ത ആൾത്ത് നിനക്കും കിട്ടരുത്. അതിന് ഞാനവനെ കൊല്ലില്ല, പകരം നിന്നെ കൊല്ലും. നീയില്ലാതെ അവൻ നരകിച്ച് ജീവിക്കുന്ന എനിക്ക് കാണണം. ഒരു മുഴുഭ്രാന്തിയെപ്പോലെ പുലമ്പിക്കൊണ്ട് അവൾ ചുറ്റുപാടും നോക്കിയപ്പോൾ കണ്ടു നേരത്തെ ഒരു ഗുണ്ടയിൽ നിന്ന് തെറിച്ചു പോയൊരു കത്തി. അത് കണ്ടത് രാധികയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. നിലത്ത് കിടക്കുന്ന തിളങ്ങുന്ന കത്തിയും എടുത്ത് വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെ രാധിക പാർവതിയുടെ അടുക്കിലേക്ക് ഓടിയടുത്തു. ആദമടക്കം എല്ലാവരും ഗുണ്ടകൾ അടിച്ച് നിരപ്പാക്കുന്നതുകൊണ്ട് തന്നെ രാധിക പാർവതിയുടെ അടുത്തേക്ക് പോകുന്നു അവരാരും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. രാധിക ഉള്ള ശക്തിയെടുത്ത് എങ്ങനെയൊക്കെയോ തന്റെ ബലം മുഴുവൻ വാക്കിംഗ് സ്റ്റിക്കിൽ ഊന്നിക്കൊണ്ട് പാർവതിയുടെ അടുക്കിലേക്ക് ഓടിയെടുത്തു. പെട്ടെന്ന് ഒരു സ്ത്രീയുടെ അലർച്ച കേട്ട് എല്ലാവരും ഭയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. മുന്നിലെ കാഴ്ച കണ്ട് എല്ലാവരും ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. രാധികയുടെ അമ്മ ഗായത്രി രാധികയെ പിറകിൽ നിന്ന് കൂർത്ത അഗ്രഭാഗമുള്ള കുത്തുവിളക്കുകൊണ്ട് അവളെ കുത്തി വീഴ്ത്തി. ഒരു നിമിഷം മുന്നിൽ നടക്കുന്ന കാഴ്ച കണ്ട് എല്ലാവരും ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. തന്നെ പിന്നിൽ നിന്നും കുത്തിയത് ആരാണെന്ന് അറിയാൻ വേണ്ടി രാധിക പതിയെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ തൻ്റെ സ്വന്തം അമ്മയെ കണ്ടതും അവളാകെ വെട്ടിവിറച്ചു പോയി. അപ്പോഴും രാധികയുടെ കണ്ണിൽ പക കത്തി ആളുന്നുണ്ടായിരുന്നു. താൻ തോറ്റുപോകുന്ന എന്ന ചിന്ത അവളിൽ വല്ലാത്തൊരവസ്ഥയാണ് ഉണ്ടാക്കിയത്. കണ്ണുകളിൽ നിന്നും കണ്ണീര് ഒലിച്ചിറങ്ങുമ്പോഴും അമ്മയെ നോക്കുമ്പോഴുള്ള ആ കണ്ണിലെ തീക്ഷ്ണത ഗായത്രിയെപ്പോലും ചുട്ടുപൊള്ളിക്കുമെന്ന് പോലും അവർക്ക് തോന്നി. നിറകണ്ണുകളോടെ തന്നെ മകളെ നോക്കിക്കൊണ്ട് ഗായത്രി ആ കുത്തിവിളക്ക് അവളുടെ പുറകിൽ നിന്നും വലിച്ചൂരിയതും വേദനയാൽ രാധികയിൽ നിന്നൊരു ആർത്തനാദം പുറത്തേക്ക് വന്നു. ശരീരത്തിന്റെ പുറകിൽ നട്ടെല്ലിന്റെ ഭാഗത്തുനിന്ന് രക്തം അനിയന്ത്രിതമായി പുറത്തേക്കൊഴുകി. അതിനോടൊപ്പം തന്നെ അവൾ തൻ്റെ സ്വന്തം അമ്മയായ ഗായത്രിയോട് പകയോടെ എന്തോ കൈ ചൂണ്ടിക്കൊണ്ട് പറയാൻ ഒരുങ്ങിയെങ്കിലും അതിനു മുന്നേ തന്നെ രാധിക ബോധം മറിഞ്ഞ് നിലത്തേക്ക് വീണ് പോവുകയും ചെയ്തു.
ഒരു നിമിഷം ഗായത്രി തൻ്റെ മകളെ നോക്കി വിങ്ങിപ്പൊട്ടി കരഞ്ഞുപോയി. കയ്യിലുണ്ടായിരുന്ന കുത്തുവിളക്ക് നിലത്തേക്കിട്ട് അവർ മുഖം പൊത്തി പിടിച്ച് കരഞ്ഞപ്പോൾ അവിടെ നിന്ന് എല്ലാവർക്കും ഒരേ സമയം വല്ലാത്ത ദുഃഖം തോന്നി. സ്വന്തം മുഖത്ത് തൻ്റെ കൈകൾ കൊണ്ട് അടിച്ച് ഗായത്രി സ്വയം രാധികയെ നോക്കി അലറിക്കൊണ്ട് കരഞ്ഞു. ഒരു നിമിഷം ഗായത്രിയുടെ മനസ്സിലൂടെ തൻ്റെ പൊന്നുമകൾ പിറന്ന് തൻ്റെ കൈക്കുള്ളിലൊരു പൂച്ച കുഞ്ഞിനെ പോലെ കിടന്നത് മുതൽ അവളുടെ കൂടെയുള്ള നല്ല നല്ല നിമിഷങ്ങൾ ആ അമ്മയുടെ മനസ്സിലൂടെ കടന്നുപോയി. അതിനോടൊപ്പം തന്നെ തറവാട്ടിൽ വെച്ച് ആദവും മഹേഷ് രാധിക അവരുടെ ഭാര്യമാരെ തട്ടിക്കൊണ്ടുപോയതും കൊല്ലാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞതും. അപ്പോൾ ഗായത്രി മനസ്സിലെടുത്ത പല തീരുമാനങ്ങൾ കൂടി ഗായത്രിയുടെ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു. അവർ കരച്ചു നിർത്തിക്കൊണ്ട് ഒരാത്മനിർവൃതിയോടെ രാധികയെ നോക്കി നിന്നു. ചെറിയമ്മേ. മൃദുല വന്ന് അവരുടെ തോളിൽ കൈവച്ചു. അത്രയും നേരം കരഞ്ഞു നിന്നിരുന്ന ഗായത്രി പതിയെ മുഖമുയർത്തി മൃദുലയെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.